ഉടയോൻ അരുളിയതന്ന് മുഹമ്മദ് നബി തങ്ങൾ പ്രബോധനമിറക്കി, ജനവർഗത്തൂടെ നീളം പാടിയിറക്കി. നബി തങ്ങൾ നന്മയ്ക്ക് വേണ്ടി വേദന സഹിച്ചു. അന്ന് അറിവിൻ്റെ സൂര്യ വെളിച്ചം ജനമനയിൽ ഒഴുകിയെത്തി. ജനനം മരണം എന്തിനെന്ന് നബി തങ്ങൾ നിരത്തി, നരകസ്വർഗം മാറിക്കെന്ന് നബി തങ്ങൾ തിരിച്ചു. കരുണ കനിയും മനസ്സിനെ നബി തങ്ങൾ വാഴ്ത്തി. തനിക ദരിദ്രനാരായാലും മണ്ണിലടിയും ഒരു നാള് കേട്ടോ. ജനകോടികളെ അറിഞ്ഞോ, മതവിശ്വാസികളെ അറിഞ്ഞിട്ടും വെറുതെ എങ്കിലും നാളെയെക്കുറിച്ചോർത്തോ. പണത്തിൻ ലോകം മനുഷ്യനെ വീഴ്ത്തുന്നു, സ്നേഹം സമാധാനമറുത്ത് പ്രസിദ്ധിയെ വാഴ്ത്തുന്നു. സത്യം നീതി ലംഘിച്ചവർ കൊഞ്ഞാടി മതിക്കുന്നു, നാളേക്കുള്ളത് അഭിമാനമായി പണം ചെയ്ത് കൂട്ടുന്നു. കേട്ടോ ജനകോടികളെ അറിഞ്ഞോ, മതവിശ്വാസികളെ അറിഞ്ഞിട്ടും വെറുതെ എങ്കിലും നാളെയെക്കുറിച്ചോർത്തോ. ഉടയോൻ അരുളിയതന്ന് മുഹമ്മദ് നബി തങ്ങൾ പ്രബോധനമിറക്കി, ജനവർഗത്തൂടെ നീളം പാടിയിറക്കി. നബി തങ്ങൾ നന്മയ്ക്ക് വേണ്ടി വേദന സഹിച്ചു. അന്ന് അറിവിൻ്റെ സൂര്യ വെളിച്ചം ജനമനയിൽ ഒഴുകിയെത്തി.